കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ നെല്ലിക്കാംപോയിൽ പെരുവംപറമ്പ് കല്ലുവയൽ റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി കമ്മിറ്റി രൂപീകരിച്ചു. നോബിൻ പി എ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷനായി. സജീവ് ജോസഫ് എം എൽ എ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ബേബി തോലാനി, ചാക്കോ പാലക്കലോടി, ഷൈമ ഷാജു, ഫാദർ ജോസഫ് കാവനാടിയിൽ, പി കെ ശശി തുടങ്ങിയവർ സംസാരിച്ചു. പി സി ഷാജി ചെയർമാനായും നോബിൻ പി എ കൺവീനറായും സജീവ് Joseph M L A, Lissy O S, Baby Tholani, Chacko Palakkalody, father Joseph കാവനാടിയിൽ എന്നിവർ രക്ഷാധികാരികളുമായുള്ള കമ്മിറ്റിയാണ് രൂപീകരിച്ചത്.
ലഭിക്കുക എന്നുള്ളത് സത്യത്തിൽ വലിയൊരു അനുഗ്രഹമായി കാണുകയാണ്. ചെറിയ ഗ്രാമീണ റോഡുകൾ പോലും നമുക്ക് നവീകരിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ഇത്തരമൊരു പദ്ധതി നമുക്ക് ലഭിച്ചത് സത്യത്തിൽ ഈ പ്രദേശത്തിന്റെ ഒക്കെ മുഖച്ഛായ മാറ്റാൻ ഉപകരിക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ്. സാമൂഹ്യപരമായും സാംസ്കാരികപരമായും വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരു പ്രദേശങ്ങളാണെങ്കിലും നമുക്കറിയാം, ഈ റോഡ് വളരെ ഇടുങ്ങിയ റോഡായതുകൊണ്ടാണോ എന്തോ ഒരു ബന്ധമില്ലായ്മ നമുക്ക് അനുഭവപ്പെട്ടിരുന്നു. വളരെ ഊഷ്മളമായ ബന്ധം ഈ പ്രദേശങ്ങൾ തമ്മിലുള്ളപ്പോഴും ഈ റോഡ് വളരെ നാരോ റോഡായി മാറിയതുകൊണ്ട് നമ്മിൽ എല്ലാവരും നാം എല്ലാവരും യാത്ര ചെയ്തത് മറ്റു റോഡുകളിലൂടെയാണ്. പടിയൂരേക്ക് പോകുന്നവരും ഇരിക്കൂറേക്ക് പോകുന്നവരുമൊക്കെ നമ്മൾ എളുപ്പത്തിൽ എത്തിച്ചേരാൻ നല്ല റോഡ് നമ്മൾ ആശ്രയിച്ചു. തന്തോട് വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഈ റോഡ് വരുന്നതോടുകൂടി നമുക്ക് ഈ നിയോജകമണ്ഡലത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള നമ്മുടെ ഇരിക്കൂർ, ശ്രീകണ്ഠാപുരം മേഖലയിലേക്ക് കടന്നു പോകാൻ, അങ്ങനെ വിവിധങ്ങളായ ആവശ്യത്തിന് നമ്മുടെ ബ്ലോക്ക് ആസ്ഥാനത്തേക്ക് പോകാൻ, നമ്മുടെ നിയോജകമണ്ഡല ആസ്ഥാനത്തേക്ക് പോകാൻ, എയർപോർട്ടിലേക്കുള്ള ഒരു സമാന്തര റോഡെന്ന നിലയിൽ, അങ്ങനെ വിവിധ തരത്തിലാണ് ഈ റോഡിന്റെ പ്രയോജനം നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് ഈ യോഗം ഇതിന്റെ പ്രദേശവാസികളെ, ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യോഗം ചേർന്ന് ഇതിന്റെ നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.